ചെങ്കുളം അണക്കെട്ടിന്റെ സമീപ മേഖലകളിൽ ആനച്ചാൽ ചെങ്കുളം വെള്ളത്തൂവൽ റോഡിനോരത്ത് മാലിന്യ നിക്ഷേപം രൂക്ഷം. ഇരുട്ടുമറയാക്കി രാത്രികാലത്താണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. മാലിന്യം കുമിഞ്ഞതോടെ പലയിടത്തും ദുർഗന്ധമുയരുന്ന സ്ഥിതിയുമുണ്ട്. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ചെങ്കുളം ബോട്ടിംഗ് സെന്റർ. ഈ ബോട്ടിംഗ് സെന്റർ പ്രവർത്തിക്കുന്ന ചെങ്കുളം ജലാശയത്തിന് സമീപം ആനച്ചാൽ ചെങ്കുളം വെള്ളത്തൂവൽ റോഡിനോരത്താണ് മാലിന്യ നിക്ഷേപം തകൃതിയായി നടക്കുന്നത്. പലയിടത്തും ചാക്കിൽ കെട്ടി ഉൾപ്പെടെ മാലിന്യം നിക്ഷേപിച്ചിട്ടുണ്ട്. ഇരുട്ടുമറയാക്കി രാത്രികാലത്താണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. മാലിന്യം കുമിഞ്ഞതോടെ പലയിടത്തും ദുർഗന്ധമുയരുന്ന സ്ഥിതിയുമുണ്ട്.
നമ്മൾ വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത്, നമ്മുടെ ഈ വാർഡ്, 8-ാം വാർഡ്, 9-ാം വാർഡ്, 10-ാം വാർഡൊക്കെ നയിക്കുന്ന മെമ്പർമാർ ഇവിടെയുണ്ട്. നമ്മൾ ആനച്ചാലിൽ നിന്ന് നടന്നു വന്നാൽ റോഡിൽ കൂടെ നടന്നു പോകാൻ പറ്റത്തില്ല. വേസ്റ്റ് തള്ളി അതുപോലെ മണമാണ് മൊത്തം ഈ പഞ്ചായത്തിൽ കിടക്കുന്നത്. നമ്മൾ രാവിലെ നടക്കാൻ ഞങ്ങൾ ഒത്തിരി ആൾക്കാർ ഇവിടെ ഇറങ്ങുന്നുണ്ട്. നടന്ന് മൂക്ക് പൊത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ റോഡിൽ കൂടെ നടക്കുന്നത്. അതിന് പഞ്ചായത്ത് ഒരു ക്യാമറ ഫിറ്റ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്താൽ അത് ആരാ കൊണ്ടുവന്ന് ഇടണേന്നൊക്കെ അറിയാം. അതിന് ഗ്രാമപഞ്ചായത്തിൽ പറഞ്ഞാൽ അവർക്കത് ചെയ്യാനോ അതിനു വേണ്ടി ഒരു മെമ്പർമാർ വർക്ക് ചെയ്യാനോ സെക്രട്ടറിയോ പ്രസിഡൻറ്റോ ഇതിനു വേണ്ടി ഒരു ബുദ്ധിമുട്ടാൻ പോലും അവർക്ക് സാധിക്കില്ല. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നോക്കേണ്ടത് പഞ്ചായത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് നോക്കേണ്ടത്.
മാലിന്യ നിക്ഷേപത്തിനെതിരെ കർശന നടപടി ഉണ്ടായില്ലെങ്കിൽ ഇത് നിർബാധം തുടരും. അണക്കെട്ടിന്റെ ക്യാച്ച്മെന്റ് ഏരിയ ആയതിനാൽ പകൽ സമയത്ത് പോലും ആളുകളുടെ സാന്നിധ്യം കുറവാണ്. ഈ സാഹചര്യം മുതലെടുത്താണ് മാലിന്യം നിക്ഷേപിക്കാനുള്ള ഇടമായി പ്രദേശത്തെ ഉപയോഗിക്കുന്നത്. മഴക്കാലമാകുമ്പോൾ നിക്ഷേപിക്കപ്പെടുന്ന മാലിന്യം ഒഴുകി ജലാശയത്തിലെത്താൻ സാധ്യത നിലനിൽക്കുന്നു. മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാരികൾ വന്നുപോകുന്ന പാതയോരം മാലിന്യമുക്തമായി സൂക്ഷിക്കാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം. News desk, Youtalk.